അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. പ്രിയമുള്ള വെള്ളയൂർ മഹല്ല് നിവാസികളെ, ഇന്ന് റജബ് ഇരുപത്തിയൊന്ന്. ഇൻഷാ അല്ലാഹ് വരുന്ന ബുധനാഴ്ച റജബ് ഇരുപത്തിയാറാണല്ലോ. റജബ് ഇരുപത്തിയാറ് ബുധനാഴ്ച മഗ്‌രിബോടുകൂടെ റജബ് ഇരുപത്തിയേഴിലേക്ക് നാം പ്രവേശിക്കുകയാണ്. അള്ളാന്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മുഅ്ജിസത്തുകളിൽ പ്രധാനപ്പെട്ട മുഅ്ജിസത്തായ ഇസ്രാഉം മിറാജും നടന്ന പവിത്രമായ ഒരു രാത്രി. അള്ളാന്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ മസ്ജിദുൽ ഹറാമിൽ നിന്നും ഫലസ്തീനിലെ മസ്ജിദുൽ അഖ്സയിലേക്കും അവിടെ നിന്ന് ഏഴ് ആകാശവും കടന്ന് സ്വർഗവും നരകവും കണ്ട് അതിനിടയിലൊക്കെ ഒരുപാട് അത്ഭുത ദൃഷ്ടാന്തങ്ങൾ കണ്ട് മുൻകഴിഞ്ഞ നബിമാരെ കണ്ട് അവർക്ക് ഇമാമായി നിന്ന് നിസ്കരിച്ച് അങ്ങനെ അവസാനം നമ്മയൊക്കെ സൃഷ്ടിച്ച് പരിപാലിക്കുന്ന ഖാലിക്കായ പടച്ച റബ്ബിനെ നേരിൽ കണ്ട് സംസാരിക്കുകയും അള്ളാഹുവിൻ്റെ അടുക്കൽ നിന്ന് സമ്മാനമായി അൻപത് വക്ത് നിസ്കാരത്തിൻ്റെ പ്രതിഫലവും അഞ്ച് വക്ത് നിസ്കാരവുമായി അള്ളാഹുവിൻ്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം നമ്മുടെ നേതാവ് അഷ്റഫുൽ വറ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഈ പവിത്രമായ രാത്രിയിലാണ് നിസ്കാരവുമായി തിരിച്ച് നമ്മുടെ നാട്ടിലേക്ക് വരുന്നത്. അപ്പോൾ നമ്മളെ സംബന്ധിച്ചിടത്തോളം അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് നിർബന്ധമാക്കിയ അഞ്ച് വക്ത് നിസ്കാരം നമുക്ക് ലഭിച്ചതിൻ്റെ ഒരു വാർഷികമാണ് വരുന്ന ബുധനാഴ്ച രാത്രി, അതായത് വ്യാഴാഴ്ച രാവിന് നമ്മളിലേക്ക് കടന്നു വരുന്നത്. അതുകൊണ്ട് തന്നെ ഈ ബുധനാഴ്ച രാത്രിയും വ്യാഴാഴ്ച പകലിലും നമ്മൾ കഴിവിൻ്റെ പരമാവധി ഇബാദത്തുകൾ കൊണ്ട് ധന്യമാക്കേണ്ടതുണ്ട്. നിസ്കാരങ്ങൾ, ഫർള് നിസ്കാരങ്ങൾക്ക് പുറമെ സുന്നത്തായ നിസ്കാരങ്ങൾ അധികരിപ്പിക്കൽ കൊണ്ടും പരിശുദ്ധ ഖുർആൻ പാരായണം കൊണ്ടും അതുപോലെ മറ്റു ദിക്റുകളും സ്വലാത്തുകളും അധികരിപ്പിക്കൽ കൊണ്ടും വ്യാഴാഴ്ച പകലിൽ നോമ്പ് നോറ്റുമൊക്കെ ഈ റജബ് മാസത്തിനെ ബഹുമാനിച്ചുകൊണ്ട് അള്ളാഹുവിന്റെ ഹബീബ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അള്ളാഹുവിൻ്റെ അടുക്കിലേക്ക് ചെന്നതിൻ്റെ സന്തോഷം നമ്മൾ പ്രകടിപ്പിച്ചുകൊണ്ട് നമ്മൾ നോമ്പനുഷ്ഠിക്കലും മറ്റു സൽക്കർമ്മങ്ങൾ ചെയ്യുന്നതും വലിയ പ്രതിഫലമുള്ള, അള്ളാഹുവിൻ്റെ അടുത്ത് വല്ലാത്ത പ്രതിഫലം ലഭിക്കുന്ന ഒരു ദിവസം കൂടെയാണ് വരുന്ന ബുധനാഴ്ച രാത്രിയും വ്യാഴാഴ്ച പകലും. നമുക്കറിയാമല്ലോ, അള്ളാഹുവിന്റെ ഹബീബ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നുണ്ട്, ഇന്ന ഫിൽ ജന്നതി നഹറ, പരിശുദ്ധമായ സ്വർഗത്തിലെ ഒരു പുഴയുണ്ട്. ആ പുഴയുടെ പേര് യുഖാലഹു റജബ്, ആ പുഴയുടെ പേര് തന്നെ റജബ് എന്നാണ്. എന്താണ് അതിന്റെ പ്രത്യേകത എന്നറിയുമോ? മൻ സ്വാമ മിൻ റജബിൻ, ആരെങ്കിലും ഒരാൾ ഈ പരിശുദ്ധമാക്കപ്പെട്ട റജബ് മാസത്തിൽ ഒരു നോമ്പ് അനുഷ്ഠിച്ചാൽ, നമ്മൾ ശ്രദ്ധിക്കണം, ഈ റജബിനെ ബഹുമാനിച്ചുകൊണ്ട് അതിന്റെ പവിത്രത മനസ്സിലാക്കി ഒരു നോമ്പനുഷ്ഠിച്ചാൽ സഖാഹുല്ലാഹു മിനൻ നഹർ, ആ റജബ് എന്ന പുഴയിൽ നിന്നും അവനക്ക് പാനീയം കുടിക്കാൻ നൽകുമെന്ന് റിസാലത്തിന്റെ നാവ് കൊണ്ട് ഹബീബ് മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ നമ്മോട് പറയുകയാണ്. അതുകൊണ്ട് വ്യാഴാഴ്ച ഈ റജബിൽ തന്നെ നമ്മൾ നോമ്പ് കൊണ്ട് ധന്യമാക്കണം. പ്രത്യേകിച്ച് വരുന്ന വ്യാഴാഴ്ച നിർബന്ധ ബുദ്ധിയോടുകൂടെ, സുന്നത്തായ നോമ്പാണെങ്കിലും നിർബന്ധ ബുദ്ധിയോടുകൂടെ നമ്മൾ നോമ്പനുഷ്ഠിക്കാൻ ശ്രമിക്കണം. അള്ളാഹുവിന്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ തന്നെ പറയുന്ന മറ്റു ഹദീസിൽ കാണാം, ആരെങ്കിലും ഒരാൾ റജബ് ഇരുപത്തിയേഴിൻ്റെ അന്ന് പകലിൽ നോമ്പനുഷ്ഠിച്ചാൽ അറുപത് മാസം നോമ്പനുഷ്ഠിച്ചവന്റെ പ്രതിഫലം അവനക്ക് ലഭിക്കുമെന്ന് അള്ളാഹുവിന്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം. നിസാരമല്ലല്ലോ പ്രതിഫലം, അറുപത് മാസം തുടർച്ചയായി നോമ്പനുഷ്ഠിച്ചതിന്റെ പ്രതിഫലം നമുക്ക് വിജയിക്കാൻ അത് മതിയാകും. അതുകൊണ്ട് വരുന്ന വ്യാഴാഴ്ച, ആ വ്യാഴാഴ്ച നമ്മൾ നോമ്പനുഷ്ഠിക്കണം. രണ്ടുണ്ട് കാര്യം. കാരണം വ്യാഴാഴ്ചയാണ് പൊതുവെ വ്യാഴാഴ്ച നോമ്പ് സുന്നത്തുള്ള ദിവസമാണ്. അതിന് ഇത് റജബ് ഇരുപത്തിയേഴും കൂടെയാകുമ്പോ ഇരട്ടി മധുരമായി, വല്ലാത്ത പ്രതിഫലം ലഭിക്കാൻ കാരണമായി. അതുകൊണ്ട് വ്യാഴാഴ്ച പകലിൽ നമ്മൾ നോമ്പനുഷ്ഠിക്കുകയും വ്യാഴാഴ്ച രാവിലെ, ബുധനാഴ്ച രാത്രി നിസ്കാരങ്ങൾ കൊണ്ടും ഖുർആൻ പാരായണങ്ങൾ കൊണ്ടും മറ്റു ഇബാദത്ത് കൊണ്ടും നമ്മൾ ധന്യമാക്കുകയും ചെയ്യണം. അള്ളാഹു നമുക്കതിന് തൗഫീക്ക് നൽകി അനുഗ്രഹിക്കട്ടെ. അള്ളാഹുവിന്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഒരു ചരിത്രം പറയുന്നത് കാണാം. മഹാനായ ഈസാ നബി അലൈഹി സ്വലാത്തു വസ്സലാം ഒരു പർവ്വതത്തിന്റെ അരികിലൂടെ നടന്നു പോകുമ്പോൾ ആ പർവ്വതത്തിൽ നിന്ന് എന്തോ ഒരു പ്രകാശം പുറപ്പെടുന്നതായിട്ട് മഹാനായ ഈസാ നബി അലൈഹി സ്വലാത്തു വസ്സലാമിന് അനുഭവ അനുഭവപ്പെടുകയാണ്. മഹാനായ പ്രവാചകൻ ഈസാ നബി അലൈഹി സ്വലാം അള്ളാഹുവിനോട് ദുആ ചെയ്തു, അള്ളാഹുവേ, എനിക്ക് മലയൊന്ന് സംസാരിപ്പിച്ചു തരണം, മല എന്നോടൊന്ന് സംസാരിപ്പിക്കണമല്ല എന്ന് പറഞ്ഞപ്പോ അള്ളാഹു സുബ്ഹാനഹു വ തആല മലക്കനുമതി നൽകുകയും മല ഈസാ നബിയോട് ചോദിച്ചു, ഈസാ നബിയെ, അങ്ങേക്ക് എന്താണ് അറിയേണ്ടത്? ഈസാ നബി പറഞ്ഞു, അങ്ങേക്ക് ഈ മലയ്ക്ക് എന്തൊരു പ്രകാശം എനിക്ക് അനുഭവപ്പെട്ടല്ലോ, എന്താണ് അങ്ങനെ ഒരു പ്രകാശം, മറ്റൊരു മലക്കുമില്ലാത്തൊരു പ്രത്യേകത എന്താണ് ഈ മലക്കെന്ന് ചോദിച്ചപ്പോ ആ പർവ്വതം മഹാനായ ഈസാ നബി അലൈഹി സ്വലാത്തു വസ്സലാമിനോട് പറഞ്ഞു, ഈസാ നബിയെ, എൻ്റെ ഉള്ളിൽ അറുന്നൂറ് വർഷത്തോളമായി ഒരു മനുഷ്യൻ ഇബാദത്ത് ചെയ്തിരിക്കുന്നു. എൻ്റെ പ്രത്യേകത കൊണ്ടല്ല, ആ മനുഷ്യന്റെ പ്രത്യേകത കൊണ്ടാണ് ഈ പർവ്വതമായി എനിക്ക് പ്രകാശിക്കാൻ കഴിഞ്ഞത് എന്ന് ഈ പർവ്വതം, ഈ മല മഹാനായ ഈസാ നബി അലൈഹി സ്വലാത്തു വസ്സലാമിനോട് പറയുകയാണ്. വീണ്ടും ഈസാ നബി അലൈഹി സ്വലാം അള്ളാഹുവിനോട് ദുആ ചെയ്തു, അള്ളാഹുവേ, ഈ പർവ്വതമൊന്ന് പിളർത്തി തരണം, ആ പർവ്വതത്തിനുള്ളിലുള്ള ഇബാദത്ത് ചെയ്തിരിക്കുന്ന മനുഷ്യനെ എനിക്കൊന്ന് കാണണം. അള്ളാഹു പർവ്വതം പിളർത്തി കൊടുത്തു. അതിൻ്റെ ഉള്ളിൽ മനുഷ്യനുണ്ട്. ആ മനുഷ്യനോട് മഹാനായ ഈസാ നബി അലൈഹി സ്വലാത്തു വസ്സലാം സംസാരിച്ചു. അദ്ദേഹം പറഞ്ഞു, ഞാൻ മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ അനുയായിയാണ്. എനിക്ക് അവസാന പ്രവാചകൻ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ഉമ്മത്തിൽ ചേരണം. അതിനുവേണ്ടി അള്ളാഹുവിനോട് ഞാൻ ദുആ ചെയ്യുകയും അള്ളാഹുവിന്റെ ദുആ കുത്തരുകയും ചെയ്യുകയും ചെയ്തതാണ്. അറുന്നൂറ് വർഷത്തോളമായി ഈ മലക്കുള്ളിൽ ഞാൻ ഇബാദത്ത് ചെയ്തുകൊണ്ടിരിക്കുകയാണ് എന്ന് ഈ മനുഷ്യൻ പറയുകയാണ്. ആ സമയത്ത് അള്ളാഹിന്റെ പ്രവാചകൻ ഈസാ നബി അലൈഹി സ്വലാത്തു വസ്സലാം അള്ളാഹുവിനോട് ചോദിച്ചു, അല്ലയോ അള്ളാഹ്, ഇത്രമേൽ ശ്രേഷ്ഠവാനായ ഒരാൾ മറ്റാരുണ്ട്? അറുന്നൂറ് വർഷമായി ഒരു മലക്കുള്ളിൽ അള്ളാഹുവിനെ ധ്യാനിച്ചുകൊണ്ട് ഇബാദത്ത് ചെയ്തിരിക്കുന്ന ഒരു മനുഷ്യൻ, ഇയാളിൽ ഏറ്റവും വലിയ ശ്രേഷ്ഠവാനെന്ന് ഈസാ നബി അലൈഹി സ്വലാത്തു വസ്സലാം ചോദിച്ചപ്പോ ഖാലിഖായ നമ്മൊക്കെ പടച്ചു പരിപാലിക്കുന്ന വല്ലാത്ത കാരുണ്യവാനായ അള്ളാഹു സുബ്ഹാനഹു വ തആല പ്രവാചകൻ ഈസാ നബി അലൈഹി സ്വലാത്തു വസ്സലാമിനോട് പറയുന്നു, ഈസാ, ഒരിക്കലുമല്ല. അള്ളാഹുവിൻ്റെ അവസാനത്തെ പ്രവാചകന്മാരിൽ അവസാനത്തെ പ്രവാചകനായ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഉമ്മത്തിന് വല്ലാത്തൊരു ശ്രേഷ്ഠതയുണ്ട്. ആ ഉമ്മത്തിൽപ്പെട്ട ആരെങ്കിലും റജബ് റജബ് മാസത്തിൽ നോമ്പനുഷ്ഠിച്ചാൽ അവൻക്ക് ഈ അറുന്നൂറ് വർഷമായി ഇബാദത്ത് ചെയ്യുന്നവൻ്റെ ഇബാദത്തിനേക്കാൾ പ്രതിഫലം ആ റജബ് മാസത്തിൽ നോമ്പനുഷ്ഠിച്ചവനക്ക് നൽകുമെന്ന് മഹാനായ ഈസാ നബി അലൈഹി സ്വലാത്തു വസ്സലാമിനോട് അള്ളാഹു സുബ്ഹാനഹു വ തആല പറയുകയാണ്. അതുകൊണ്ട് പ്രിയമുള്ള മുഅ്മിനെ, ഈ വരുന്ന ഇരുപത്തിയേഴിനും അതുപോലെ റജബ് മാസത്തിലുമൊക്കെ നോമ്പ് കൊണ്ട് ധന്യമാക്കാൻ, മറ്റു ഇബാദത്ത് കൊണ്ട് ധന്യമാക്കാൻ നമുക്ക് സാധിക്കണം. അള്ളാഹു തൗഫീക്ക് നൽകി അനുഗ്രഹിക്കട്ടെ. അതുകൊണ്ട് പ്രത്യേകം ശ്രദ്ധിക്കുക, വരുന്ന ബുധനാഴ്ച മഗ്രിബോടുകൂടെ ഇസ്രാ മിറാജിന്റെ ഈ ദിവസത്തിലേക്ക് നാം പ്രവേശിക്കുകയാണ്. അതുകൊണ്ട് രാത്രി ഇബാദത്ത് കൊണ്ട് ധന്യമാക്കുകയും പകലിൽ വ്യാഴാഴ്ച പകലിൽ നോമ്പനുഷ്ഠിക്കുകയും ചെയ്യണം. അള്ളാഹു തൗഫീക്ക് നൽകി അനുഗ്രഹിക്കട്ടെ. ഇതോടുകൂടെ നാം ചേർത്ത് വായിക്കേണ്ട മറ്റൊരു കാര്യമുണ്ട്. ഈ ഇരുപത് റജബ് ഇരുപത്തി എന്ന് പറയുമ്പോൾ അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് നിസ്കാരം നിർബന്ധമാക്കി നിസ്കാര സമ്മാനമായി നൽകിയ പവിത്രമായ ദിവസം കൂടെയാണ്, അതിൻ്റെ വാർഷികം കൂടെയാണ്. അതുകൊണ്ട് നിസ്കാരത്തിൻ്റെ കാര്യത്തിലൊക്കെ വലിയ ശ്രദ്ധ നമ്മൾ പുലർത്തണം. അൽഹംദുലില്ലാ, ഇന്നലെ നമ്മുടെ മഹല്ലിൽ സന്തോഷകരമായൊരു മഹല്ല് സംഗമം നടന്നു. അള്ളാഹു നമ്മിൽ നിന്ന് കബൂലാക്കട്ടെ. അതിൻ്റെയൊക്കെ പ്രതിധ്വനി എന്ന നിലയിൽ അതിനൊക്കെ നമുക്ക് മനസ്സിലാക്കാൻ സാധിച്ചത് നമ്മൾ നമ്മളാവണമെന്ന. നമ്മുടെ പേര് മാത്രം മുസ്ലിമിൻ്റെ പേരായാ പോരാ, നമ്മൾ നമ്മളാവണം, നമ്മൾ മുസ്ലിമാവണം, നമ്മൾ മുഅ്മിനാവണം, നമ്മുടെ മക്കൾ അതിനുതകുന്നവരാവണം. അതുകൊണ്ട് അഞ്ച് വക്ത നിസ്കാരം, അഞ്ച് മുസ്ലിമും കാഫിറും തമ്മിലുള്ള വ്യത്യാസം അത് നിസ്കാരമാണല്ലോ. നിസ്കരിക്കാത്തവനും കാഫിറും വ്യത്യാസമില്ലെന്നതിനർത്ഥമാണ്. അതുകൊണ്ട് നമ്മളൊരിക്കലും അങ്ങനത്തെ ഒരു ഒരു കപടവിശ്വാസിയായി മാറാൻ പാടില്ല. അഞ്ച് വക്ത നിസ്കാരം, ഒരുപാട് നിസ്കാരങ്ങൾ ഒരുപക്ഷെ ഖളാ ഉണ്ടാകും, അതൊക്കെ വീട്ടിയിട്ട് ഇനി എത്ര കാലം ഞാനുണ്ടാവുമെന്നറിയില്ല, ഇനി അടുത്ത റജബ് വരുമ്പോൾ ഞാനുണ്ടോ എന്ന് നമുക്കാർക്കും അറിയില്ലല്ലോ. അതുകൊണ്ട് അത് മനസ്സിലാക്കി നിസ്കാരങ്ങളൊക്കെ ഖളാ വീട്ടി ഇൻഷാ അല്ലാഹ് റജബ് ഇരുപത്തേഴ് നമ്മുടെ വാർഷികം വരുമ്പോഴത്തേക്കും, നിസ്കാരത്തിൻ്റെ വാർഷികം വരുമ്പോഴേക്ക് നിസ്കാരം ഖളാ ഇല്ലാത്ത, ഇനി ഒരിക്കലും നിസ്കാരം ഖളാ ആക്കാത്ത ഒരാളായി നമുക്ക് മാറാൻ സാധിക്കണം. അള്ളാഹു നമുക്കതിന് തൗഫീക്ക് നൽകി അനുഗ്രഹിക്കട്ടെ. നമ്മളെ മുത്തഖീങ്ങളിൽ അള്ളാഹു ഉൾപ്പെടുത്തി അനുഗ്രഹിക്കട്ടെ. ഈ റജബിലും വരുന്ന ശഅബാനിലും അള്ളാഹു നമുക്ക് ബർക്കത്ത് ചെയ്യട്ടെ. പരിശുദ്ധമാക്കപ്പെട്ട റമളാൻ ശരീഫിലേക്ക് സന്തോഷത്തോടുകൂടെ എത്താൻ നമുക്ക് അള്ളാഹു ഭാഗ്യം നൽകി അനുഗ്രഹിക്കട്ടെ. റമളാൻ കൊണ്ട് വിജയിക്കുന്ന മുത്തഖീങ്ങളിൽ മുഅ്മിനീങ്ങളിൽ അള്ളാഹു നമ്മെ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കട്ടെ. ഈ റജബിൽ വിത്ത് പാകാനും ശഅബാനിൽ അത് നനച്ചു കൊടുക്കാനും റമളാനിൽ ഇത് അത് കൊയ്തെടുക്കാനുമുള്ള ഭാഗ്യം അള്ളാഹു നമുക്കെല്ലാവർക്കും നൽകി അനുഗ്രഹിക്കട്ടെ. നമ്മുടെ ഹലാലായ ഉദ്ദേശങ്ങൾ അള്ളാഹു പൂർത്തീകരിച്ചു തരട്ടെ. നമ്മെ, നമ്മോട് ബന്ധപ്പെട്ടവർ, നമ്മിൽ നിന്ന് മരണപ്പെട്ടു പോയവർ എല്ലാവരെയും നാളെ ജന്നാത്തുൽ ഫിർദൗസിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല ഒരുമിച്ച് കൂട്ടി അനുഗ്രഹിക്കട്ടെ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.